Wisdom Teachers Care Wisdom Education ബോർഡിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന മദ്രസ അധ്യാപകരുടെ സുരക്ഷിതത്വത്തിനു വേണ്ടിയുള്ള ക്ഷേമ പദ്ധതി. വിസ്ഡം എഡ്യൂക്കേഷൻ ബോർഡിന് കീഴിലുള്ള മദ്രസ അധ്യാപകരിൽ ടീച്ചേഴ്സ് കെയറിൽ അംഗത്വമെടുത്തവർക്ക് ലഭിക്കുന്ന സഹായ പദ്ധതികൾ. ഭവന നിർമ്മാണം. വീടില്ലാത്ത നിർധനരായ അധ്യാപകർക്ക് നിബന്ധനകൾക്ക് വിധേയമായി അഞ്ച് ലക്ഷം രൂപ വരെ സാമ്പത്തിക സഹായം നൽകുന്നു. ചികിത്സാ ധനസഹായം. വിസ്ഡം ടീച്ചേഴ്സ് കെയറിലെ മെമ്പർമാർക്ക് ക്യാൻസർ, ഹൃദ്രോഗം തുടങ്ങിയ രോഗങ്ങൾ കാരണമോ ആക്സിഡന്റ് കാരണമോ ഉള്ള സർജറികൾക്ക് നിബന്ധനകൾക്ക് വിധേയമായി പരമാവധി രണ്ട് ലക്ഷം രൂപ വരെ സഹായം ലഭിക്കുന്നതാണ്. വിദ്യാഭ്യാസ സഹായം. ഒന്ന്, മെറിറ്റ് അവാർഡ്. ടീച്ചേഴ്സ് കെയർ അംഗങ്ങളുടെ മക്കളിൽ S S L C, plus two പരീക്ഷകൾക്ക് മുഴുവൻ വിഷയങ്ങൾക്കും എ പ്ലസ് നേടിയ കുട്ടികൾക്ക് രണ്ടായിരം രൂപ ക്യാഷ് അവാർഡ് നൽകുന്നു. രണ്ട്, എൻട്രൻസ് കോച്ചിംഗ് സഹായം. വിസ്ഡം എഡ്യൂക്കേഷൻ ബോർഡിന്റെ മദ്രസകളിൽ മൂന്ന് വർഷം പൂർത്തിയാക്കിയ അംഗങ്ങളുടെ മക്കളിൽ plus two, V H S C കോഴ്സുകൾ രണ്ടാം വർഷത്തിൽ എഴുപത് ശതമാനത്തിൽ കൂടുതൽ മാർക്ക് വാങ്ങിയവർക്ക് മെഡിക്കൽ, എഞ്ചിനീയറിംഗ് എൻട്രൻസ് കോച്ചിങ്ങിന് പതിനായിരം രൂപ ധനസഹായം നൽകുന്നു. മൂന്ന്, സ്കോളർഷിപ്പ്. ടീച്ചേഴ്സ് കെയറിൽ അംഗങ്ങളായുള്ളവരുടെ മക്കളിൽ H S S, V H S C, T T C, D L Ed, B Ed, I T C, I T I, polytechnic, computer course, fire and safety, hotel management, paramedical, diploma, degree കോഴ്സുകളിൽ ഉന്നത വിദ്യാഭ്യാസത്തിന് പോകുന്നവർക്ക് അയ്യായിരം രൂപ സ്കോളർഷിപ്പ് നൽകുന്നു. പെൻഷൻ. വിസ്ഡം എഡ്യൂക്കേഷൻ ബോർഡിന്റെ കീഴിലുള്ള മദ്രസയിൽ മിനിമം അഞ്ചു വർഷം സേവനം ചെയ്ത അറുപത്തഞ്ച് വയസ്സ് പൂർത്തിയായ നിർധനരായ അധ്യാപകർക്ക് മാസത്തിൽ രണ്ടായിരം രൂപ പെൻഷൻ നൽകുന്നു. സമൂഹത്തിന്റെ ഭാവിയെ നിർവചിക്കുന്ന ധാർമ്മിക അധ്യാപക സമൂഹത്തിന്റെ നന്മയ്ക്കു വേണ്ടി നമുക്ക് കൈകോർക്കാം. വിസ്ഡം ടീച്ചേഴ്സ് കെയർ ഫണ്ട് സമാഹരണ ക്യാമ്പയിൻ രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി പന്ത്രണ്ട് മുതൽ ഇരുപത്തിയഞ്ച് വരെയുള്ള ദിവസങ്ങളിൽ നിങ്ങളുടെ വിഹിതം മറക്കാതെ നൽകുക. നാളേക്കൊരു നന്മ ബാക്കിയാവട്ടെ. Wisdom Teachers Care.